19 പേർക്ക് ഊണും അഞ്ചെട്ട് നാഴി പാലിന്റെ കച്ചവടം ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അത് തനിക്ക് ഓർമ്മയുണ്ടല്ലോ.
ആ, ഇനിയിപ്പോ അതൊക്കെ പറഞ്ഞിട്ടെന്താ കാര്യം?
ഒരു പ്രശ്നമുണ്ട്, ഒരു ഹെൽപ്പ് വേണം.
ഇങ്ങനെ തുടർന്നാൽ അവൻ ബാറ് നടത്തി കോടികൾ ഉണ്ടാക്കുകയും ചെയ്യും. 3 മാസത്തിനകം നമ്മൾ ഹോട്ടൽ പൂട്ടുകയും ചെയ്യും.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
കൊച്ചിയുടെ എല്ലാ ഭാഗത്തുനിന്നും ഞങ്ങൾക്കിപ്പോൾ ആകെ തൃപ്പൂണിത്തുറയിലും ഇടപ്പള്ളിയിൽ മാത്രമല്ല റെസ്റ്റോറൻറ്റ്സ് ഉള്ളൂ.
ഞങ്ങൾ ആകെ ഗതികേടില്ല.
അല്ലല്ല, അതെ, ഇവൻ സ്വല്പം ഗതികേടില്ല. ഞാനൊരു ബിസിനസ് ചെയ്തോണ്ടിരിക്കുക.
അവിടേക്ക് കസ്റ്റമേഴ്സിന് എത്തിപ്പെടാൻ പറ്റുന്നില്ല ലഞ്ച് ടൈമിലൊക്കെ.
ഒന്ന് വന്ന് കാണേണ്ടതായിരുന്നു മോളെ. പൂഴി വാരി എറിഞ്ഞ നിലത്ത് വീഴാത്തത്ര ജനക്കൂട്ടം.
ലക്ഷങ്ങൾ വന്ന് കുമിഞ്ഞു കൂടിയിട്ടേ ഇപ്പൊ അക്കൗണ്ടിൽ വെക്കാൻ സ്ഥലമില്ല.
കുറച്ച് സമയമല്ലേ ലഞ്ച് ബ്രേക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ മാത്രമല്ല ഇവിടുത്തെ ഭീകരമായ തിരക്ക് കാരണം പലപ്പോഴും പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവർക്ക് പോകാനും പറ്റുന്നില്ല.
എക്സ്പോർട്ട് ചെയ്യാനെന്നും പറഞ്ഞുണ്ടാക്കിയ പൊറോട്ടയും പപ്പടവും ചാക്ക് കണക്കിനാ കെട്ടിക്കിടക്കുന്നു കോഴിക്കോട്. ഈ പോക്ക് പോയാൽ ഇനിയുള്ള കാലം ആ പൊറോട്ടയും പപ്പടവും തിന്ന് ജീവിക്കേണ്ടി വരും.
അങ്ങനെ തോറ്റു കൊടുക്കുന്നവനല്ല രാജപ്പൻ.
അപ്പൊ ഞങ്ങളുടെ ഒറിജിനൽ പ്ലാൻ എന്ന് പറയുന്നത് 36 റെസ്റ്റോറന്റുകൾ കൊച്ചിയിലും പരിസര പ്രദേശത്തും ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഈ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി അതാണ് ഈ മാൻപവർ ബ്ലോക്ക് ആക്കി
എന്നുള്ളതാണ്. രണ്ടെണ്ണം തുടങ്ങി, ഒരെണ്ണം പണി നടന്നുകൊണ്ടിരിക്കുന്നു. അഞ്ചെണ്ണം കൂടെ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് തുടങ്ങണം.
എന്താടാ പുച്ഛിച്ചൊരു ചിരി?
എനിക്കൊരു 300 സ്ക്വയർ ഫീറ്റിനും 2000 സ്ക്വയർ ഫീറ്റിനും ഇടയിലുള്ള ലൊക്കേഷൻസ് വേണം.
ഞങ്ങളുടെ വന്നതിന് ശേഷം ഈ ഹോട്ടലിൽ എന്തെങ്കിലും കുറവുകളുണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ടോന്നോ?
എന്റെ ദൈവമേ, എനിക്ക് സന്തോഷമായി.